ബോച്ചയുടെ കാര്യത്തിൽ നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ബോച്ചെ ഹണിയെ മോശമായിട്ട് ലൈംഗിക ചൊവ്വയോടെ സംസാരിച്ചു എന്നായിരുന്നു. സത്യത്തിൽ അതൊന്നുമല്ല പ്രശ്നം എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഈ ഹണി റോസ് എന്ന് പറയുന്ന സെലിബ്രിറ്റി എറണാകുളം കോടതിയിൽ മൊഴി കൊടുത്ത സമയത്ത് ഒരു രഹസ്യമൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ രഹസ്യമൊഴിയിലുള്ള വിഷയമായിരുന്നു ഇത്തരത്തിൽ ബോബിയെ ഒരു രാവിലെ തന്നെ പെട്ടെന്ന് കോടതി ജയിലിൽ റിമാൻഡ് ചെയ്തതും. ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടപടിയാക്കുമ്പോഴേ എന്തായിരിക്കും ആ രഹസ്യമൊഴി എന്നായിരിക്കും പലരും ചോദിക്കുന്നുണ്ടാവുക. ഇത്രയും വലിയ ഒരു സെലിബ്രിറ്റി ആയിട്ടും നമ്മുടെ രാജ്യത്തിന് ടാക്സ് അടക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ബോബി ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടായിരിക്കും ബോബിക്കെതിരെ ഇത്രയ്ക്കും പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഉണ്ടായ സാഹചര്യം? സത്യം പറയുകയാണെങ്കിൽ ബോബി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മനുഷ്യരെ സ്നേഹിക്കുന്ന, ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന വ്യക്തിയൊക്കെ തന്നെയാണ് ബോബി. പക്ഷേ ബോബിയിൽ നിന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു കാര്യം എന്തോ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതല്ലെങ്കിൽ ബോബി അത്തരത്തിൽ സംസാരിച്ചു എന്ന് പറയുമ്പോഴും അതല്ലെങ്കിൽ ശരീരപ്രകൃതിയെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറയുമ്പോഴൊന്നും ഇത്ര പെട്ടെന്നൊന്നും പിടിച്ചിട്ട് ജയിലിലടക്കാൻ മാത്രം അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ മാത്രം വലിയ ശിക്ഷയല്ല എന്ന് എല്ലാവർക്കും അറിയും. പക്ഷെ എന്തായിരിക്കും, അതൊരു രഹസ്യമൊഴിയായിരുന്നു. ഈ രഹസ്യമൊഴി എന്ന് പറയുമ്പോഴേ ഈ ഒരു വിഷയത്തിൽ സംബന്ധിച്ച് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം അവിടെ ബോബി ചെമ്മണ്ണൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ബോബി ചെമ്മണ്ണൂരിൻ്റെ ഷോപ്പിൻ്റെ ഇനാഗുറേഷന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു ആ ഒരു അവിടെ എത്തിപ്പെട്ടതും. അതേസമയം അവിടെ എത്തിയ സമയത്ത് ബോബി ചെയ്ത മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ഒരിക്കലും ആ ഒരു ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ എന്നുള്ള നിലക്ക് തന്നെ ആയിരുന്നു ബോബി ഹണി റോസിനെ വിളിച്ചതൊക്കെ. പക്ഷേ ഒരിക്കലും എവിടെയും മോശമായിട്ട് അല്ലെങ്കിൽ ബോബി ഈ ഹണി റോസിൻ്റെ കയ്യിൽ പിടിച്ച് കറക്കിയതും അതേസമയം ലൈംഗിക ചൊവ്വയോടെ ശരീരത്തിൽ തൊട്ടു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതുമായി സംബന്ധിച്ചുണ്ടായ ഏറ്റവും വലിയ ഒരു കുറ്റം. അതേസമയം ഇത് വീഡിയോ പകർത്തുകയും ഈ വീഡിയോ പകർത്തിയത് പ്രചരിപ്പിക്കുകയും ഇതിനെതിരെ ഒരുപാട് ആളുകൾ വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തതും അല്ലെങ്കിൽ ബോബിക്ക് അനുകൂലമായിട്ട് കമൻറ്റ് ചെയ്തതും ഹണി റോസിനെതിരായിട്ടുള്ള കമൻറ്റുകളും ഒക്കെ തന്നെയായിരുന്നു ഇത്തരം ഒരു അപകടം വരുത്തി വെച്ചത് എന്ന് യഥാർത്ഥത്തിൻ്റെ വശത്തേക്ക് നീങ്ങുമ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരിക്കലും ഒരു സംസാരത്തിൻ്റെ പേരിൽ പെട്ടെന്ന് ഒരു വലിയ വ്യവസായിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോഹൻലാൽ അതേപോലെ മറ്റ് ചില സെലിബ്രിറ്റികളൊക്കെ പലപ്പോഴും സിനിമയിൽ പോലും ഉപയോഗിച്ചിട്ടുണ്ട് പദങ്ങളുണ്ട്. സിനിമയിലുള്ള പല രംഗങ്ങളും വെച്ച് നോക്കുമ്പോഴും അതിൻ്റെ അടുത്ത് പോലും എത്തുന്നില്ല ഈ ഹണി റോസിനെ കുറിച്ച് ബോബി പറഞ്ഞ വാക്കുകൾ. പക്ഷേ വാക്കുകളൊന്നും ആയിരുന്നില്ല പ്രശ്നം എന്ന് ഈ ഒരു അവസരത്തിലാണ് കാര്യങ്ങൾ അറിയുന്നത്. ഏതായാലും ബോബി 14 ദിവസം കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടും എന്ന് പറയുമ്പോഴും ഫസ്റ്റ് ദിവസം തന്നെ ജാമ്യം നിഷേധിച്ചു എന്ന് പറയുമ്പോഴും ഇതൊരു വല്ലാത്ത പുലിവാല് പിടിച്ച ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു യാഥാർത്ഥ്യം. പല സാഹചര്യങ്ങളിലും നമ്മൾ യാഥാർത്ഥ്യവശം മനസ്സിലാക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പലതും പലരും വിളിച്ചു പറയുമ്പോഴും രാഹുൽ ഈശ്വറിനെ പോലത്തെ ആളുകൾ പറയുന്ന ചില കാര്യങ്ങൾ അംഗീകരിക്കേണ്ടതും ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുമുണ്ട്. ഒരിക്കലും സ്ത്രീയെ അധിക്ഷേപിച്ച് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും വരും സമയങ്ങളിൽ എന്തായിരിക്കും ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയങ്ങൾ വരിക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കാണാൻ പുതിയ മറ്റൊരു വീഡിയോ സമയം വീണ്ടും കാണാം.